P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു സീരീസ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ, ഒന്ന് കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ലാബ് അസിസ്റ്റന്റോ അസിസ്റ്റന്റ് സെയിൽസ്മാനോ വേണ്ടി പഠിക്കുന്ന, അല്ലെങ്കിൽ Ktet category three and two social സയൻസിനോ സൈക്കോളജിക്കോ വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, സിലബസിനെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആണോ വേണ്ടത് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Assistant salesman, lab assistant, അതുപോലെ തന്നെ Ktet category three and two social സയൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒക്കെ ലഭ്യമാണ്. എസ് സി ആർ ടി ഒക്കെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉള്ളത്. ഈ പ്രീവിയസ് ഇയർ സെറ്റ് ഉൾപ്പെടെ ആയിരിക്കും കേട്ടോ നമ്മൾ നൽകുന്നത്. അപ്പോൾ വേണ്ടവരെല്ലാവരും മെസ്സേജ് അയക്കാൻ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. മുൻവർഷ ചോദ്യങ്ങളിലൂടെ സീരീസിലെ പതിനൊന്നാമത്തെ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ ചോദ്യ പേപ്പർ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും മുൻവർഷ ചോദ്യ പേപ്പർ പഠിക്കണം. കാരണം പ്രീവിയസ് ഇയർ ആയിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ചോദിക്കുന്ന റിപ്പീറ്റഡ് ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ മുൻവർഷ ചോദ്യ പേപ്പർ എന്ന സീരീസിൽ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ എടുത്തേക്കുന്ന ഇന്ന് പഠിക്കാൻ എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് പൂജ്യം ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. കുറച്ച് ക്ലൂ കൊടുത്തിട്ടുണ്ട്, വ്യക്തി തിരിച്ചറിയാനാണ് പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കൊടുങ്ങല്ലൂര് ജനനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പങ്കാളിത്തം, പിൽക്കാലത്ത് സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ബ്ലോക്കിൽ ആകൃഷ്ടനായി, അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകനും എഡിറ്ററും. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആരാന്ന്? ആരാ? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ്. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന് ഡൽഹൌസി വിശേഷിപ്പിച്ചത് ഏതു പ്രദേശത്തെയാണ്? ഏതു പ്രദേശത്തെയാണ്? അവധിനെയാണ് ഡൽഹൌസി പ്രഭു അങ്ങനെ വിശേഷിപ്പിച്ചത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെടാത്ത തീരുമാനങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ലാഹോർ സമ്മേളനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടന്ന ലാഹോർ സമ്മേളനം ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനമാണ്. എപ്പോഴും പ്രീവിയസ് ഇയർ ലാഹോർ സമ്മേളനത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ലാഹോർ സമ്മേളനം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ മൂന്നാമത്തെ ചോദ്യത്തിന്റെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? അപ്പൊ ഇതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? ബന്ധപ്പെടാത്താണ്. ബന്ധപ്പെടുന്നത് ഏതൊക്കെയാണ് നമുക്ക് ആദ്യം നോക്കാം അല്ലെ. ഏതാണ്? ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ പ്രസിഡന്റായി, ശരിയാണ്. പൂർണ്ണ സ്വരാജ് കോൺഗ്രസിന്റെ ലക്ഷ്യം, ശരിയാണ്. അതുപോലെ നിസ്സഹകരണ സമരം ആരംഭിക്കുക, തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു, ശരിയാണ്. അപ്പൊ ഓപ്ഷൻ ത്രീ ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് താഴെ പറയുന്ന ഏത് സംഭവത്തിന്റെ ശതാബ്ദി വർഷമാണ്?
ആണെന്ന് പറയുന്നത് ഏത് ശതാബ്ദി വർഷമാണ്? നോക്കിക്കേ, വാഗൺ ട്രാജഡിയുടെ ശതാബ്ദി വർഷമാണ്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്ന ജോഡികൾ പരിഗണിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി? കുടിശരക്ക് ഇ വി രാമസ്വാമി അയ്യർ ശരിയാണോ? ശരിയാണ്. അതുപോലെ തന്നെ വിവേകവർദ്ധിനി വീരേശലിംഗം ശരിയാണോ? ശരിയാണ്. ഗുലാംഗിരി ജ്യോതിറാവ് ഫുലെ ശരിയാണോ? ശരിയാണ്. സംവാദ് കൗമുദി ശ്രീനാരായണ ഗുരു എന്താണ്? തെറ്റാണല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പക്ഷേ ഈ ചില ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ എല്ലാവരും ഭയപ്പെടും. അയ്യോ, സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ആൻസർ ചെയ്യുക എന്ന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ ഒരു തേർട്ടി അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് കുറച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് കുറച്ച് പ്രായോഗിക ബുദ്ധി നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ എന്താണ് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. അത് അങ്ങനെ ഒരു ചോദ്യമാണ് ഈ അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഈ ചോദ്യം നിങ്ങൾക്ക് അങ്ങനെ അധികം ആൾക്കാർക്ക് ഉത്തരം കണ്ടെത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണെന്നോ അല്ലെ? അപ്പൊ എങ്ങനെയായിരിക്കും ഈ ഒരു ചോദ്യത്തിന് നമ്മൾ പ്രായോഗിക ബുദ്ധി വെച്ച് ഈ സ്റ്റേറ്റ്മെന്റ് ലെവലിന്റെ ഒരു പോസിറ്റീവ് സൈഡ് വെച്ച് ആൻസർ ചെയ്യുക? നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഇനി അങ്ങനെ കൂടി ഒന്ന് ചിന്തിച്ച് നോക്കാം കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഈ അഞ്ചാമത്തെ ചോദ്യത്തില് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഒരു പേരുണ്ടാവും. ആരാത്? ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവാണ് വീരേശലിംഗം ഇ വി രാമസ്വാമി നായർ, ജ്യോതിറാവ് ഫുലെ. ഇവരെ കുറിച്ച് മറ്റുള്ള പരിചയം ഉണ്ടാവും നിങ്ങൾക്ക്, ഇല്ലാന്നല്ല. എന്നാലും ഏറ്റവും കൂടുതൽ ആ കേട്ടുകേൾവി കൂടുതലുള്ള പേര് ശ്രീനാരായണ ഗുരുവിന്റെ ആണ് അല്ലെ? അപ്പൊ ഈ ശ്രീനാരായണ ഗുരുവിന്റെ അത് കണക്ഷൻ കൊടുത്തേക്കുന്നത് എന്താണ്? സംവാദ് കൗമുദിയാണ്. നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിച്ചെടുക്കാത്തവരാരും ഉണ്ടാവില്ല പി എസ് സി പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഈ സംവാദ് കൗമുദി ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണെന്ന് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും ഉറപ്പായിട്ടും അറിയായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തായാലും എന്ത് വരില്ല, ഈ നാലാമത്തെ ഓപ്ഷൻ വരില്ല എന്ന്. ബാക്കിയുള്ള ഓപ്ഷനും അറിയില്ലെങ്കിലും നാലാമത്തെ ഓപ്ഷൻ വരില്ല. ശ്രീനാരായണ ഗുരു സംവാദ കൗമുദിയുമായി ബന്ധമില്ലാത്ത ആളാണ് ഒരു തൊണ്ണൂറ്റഞ്ച് മുകളിലെ ആളുകൾക്ക് ശതമാനം ആളുകൾക്ക് ഉറപ്പുണ്ടാവും അല്ലെ? അപ്പൊ ഈ ഓപ്ഷനിലേക്ക് നോക്കിക്കേ, എല്ലാ ഓപ്ഷനിലും എന്തുണ്ട്? നാലുണ്ട്. ശരിയായ ജോഡി കണ്ടെത്താനാ പറഞ്ഞു. ഒന്ന്, ഈ ഓപ്ഷൻ എയിൽ എന്തുണ്ട്? നാലുണ്ട്. അപ്പൊ സംവാദ കൗമുദി ശ്രീനാരായണ ബന്ധപ്പെട്ടതല്ല. അപ്പൊ ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ ബി നോക്കുമ്പോ എന്താണ്? ഇതില്ല, അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരു അല്ല. പിന്നെ ഓപ്ഷൻ സിയിലോ, ഓപ്ഷൻ സിയിലും നാലാമത്തെ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഓപ്ഷൻ സിയുമല്ല. ഓപ്ഷൻ ഡിയിലും നാലാമത്തെ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഓപ്ഷൻ ഡിയുമല്ല. അപ്പൊ എന്തു മാത്രമേ ഓപ്ഷൻ ഫോ നാലാമത്തെ ഇല്ലാത്തതുള്ളൂ? ഓപ്ഷൻ ബി മാത്രമേ ഇല്ലാത്തതായിട്ടുള്ളൂ. അപ്പൊ എന്തായിരിക്കും അതിന്റെ ഉറപ്പായും ആൻസർ വരിക? ഓപ്ഷൻ ബി ആയിരിക്കും. ഇങ്ങനെ ഒരു കോമൺ സെൻസ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ സ്റ്റേറ്റ്മെന്റ് ലെവല് അറിയാത്തതാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രായോഗിക ബുദ്ധിയിലൂടെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യം സ്റ്റേറ്റ്മെന്റ് ലെവൽ വരുമ്പോൾ ഇങ്ങനെ രീതിയിലുള്ള പ്രായോഗിക ബുദ്ധി കൂടി ഒന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക. എല്ലാത്തിലും ഇതാ വർക്കാവണമെന്നില്ല. ഇതുപോലെ ഈ ഒരു ഉറപ്പുള്ള ഒരെണ്ണം കാണും. ആ ഉറപ്പുള്ള ഒരെണ്ണം മറ്റുള്ള ഓപ്ഷൻ ഇല്ല എങ്കിൽ ചിലതിൽ മാത്രമേ ഇങ്ങനെ വർക്ക് ആവുള്ളൂ, എല്ലാത്തിലും അങ്ങനെ വർക്ക് ആവുമെന്ന് ഞാൻ പറയില്ല. അപ്പൊ വർക്ക് ആവുന്ന കുറേ ക്വസ്റ്റ്യൻസ് അങ്ങനെ പ്രീവിയസ് ഇയർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി കാണുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ കൂടി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് ശ്രമിക്കുക.
അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ കാലക്രമ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കാലക്രമത്തിൽ ഒന്ന് ക്രമീകരിച്ച് നോക്കിയാലോ, നമുക്ക് ഒരുമിച്ച് ക്രമീകരിക്കാം അല്ലെ. അപ്പോ ഫസ്റ്റ് വൺ ഏതാണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ് വരിക. ലാസ്റ്റ് സെക്കൻഡ് വൺ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം വരും. ആൻഡ് ഫസ്റ്റ് തേർഡ് വൺ ആയിട്ട് വരുന്ന ഫ്രഞ്ച് വിപ്ലവമായിരിക്കും. ലാസ്റ്റ് റഷ്യൻ വിപ്ലവമായിരിക്കും. അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം നോക്കാം. വളരെ പ്രശസ്തമായ മുക് സിൽക്ക് എന്ന ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് സംസ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ബി ആസാം ആണ്. ജി പി എസ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞത് എത്ര ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ ആവശ്യമാണ്? എത്രയാണ്? നാല് ഉപഗ്രഹങ്ങളുടെ സിഗ്നൽ വേണം. ഒഡീഷയിലെ കോരാപുട്ട് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഏത് നദിയുടെ പോഷക നദിയാണ്? മഹാനദിയുടെ പോഷക നദിയാണെന്ന് ഓർക്കുക കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ റാബി വിളയിൽ മാത്രം കൃഷി ചെയ്യുന്നതേത്? ഏതാണ് റാബിയിൽ കൃഷി ചെയ്യുന്നത്? ഏതാ? ബാർലിയും പയറുവർഗമാണ്. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം എവിടെയാണ് ആദ്യം ലഭിക്കുന്നത്? പശ്ചിമഘട്ടത്തിലാണ്. തിബായ് മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമായി? ഏതൊക്കെ രാജ്യങ്ങളിലാ? ഇന്ത്യ, ബംഗ്ലാദേശ് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആര്? ആരാണ്? പതിമൂന്ന് right answer option A Shaktikanta Das. താഴെ പറയുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഏതാണ് ശരിയായ പ്രസ്താവന? ബി ശിവരാമൻ കമ്മിറ്റി ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്, ശരിയാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും ഭാരതത്തിലെ ദേശീയ ബാങ്കാണ് നബാർഡ്, ശരിയാണ്. നബാർഡിന്റെ ആസ്ഥാനം ഏതാണ്? മുംബൈ ആണ്. അപ്പൊ എന്താ, മൂന്ന് പ്രസ്താവന ശരി തന്നെയാണ്. ഓപ്ഷൻ ഡി ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, വരുമാനവും തൊഴിലും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത് കുടുംബങ്ങൾ നൂറ് ദിവസത്തിനുള്ള അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കേരള സംസ്ഥാന കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഏതാണ് ആ പദ്ധതി വരിക? ഉജ്ജീവനം പദ്ധതിയാണ്. ഗോൾഡൻ റവല്യൂഷൻ, സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഹോർട്ടിക്കൾച്ചർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പി സി മഹാനോബീസ് ആണ് അല്ലെ. ധനബില്ലിനെ സംബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏതാണ്? ഏതാണ്? നൂറ്റി ഒമ്പതാം അനുച്ഛേദമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാ? പൊതുജനാരോഗ്യം ഉൾപ്പെടുമോ? ഇല്ല. മായം ചേർക്കൽ ഉൾപ്പെടും, അതുപോലെ തന്നെ തൊഴിൽ ഉൾപ്പെടും, വ്യാപാര വാണിജ്യം ഉൾപ്പെടില്ല. അപ്പൊ രണ്ട് മൂന്നുമാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയായിട്ട് വരുന്നത്? നോക്കിക്കേ. സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുക, തെറ്റ്. വോട്ടർ പട്ടിക തയ്യാറാക്കുക, ശരി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കുക, തെറ്റ്. രണ്ട് മാത്രമാണ് ശരി. ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എവിടെയാണ് ആദ്യ സമ്മേളനം നടന്നിട്ടുള്ളത്?
എവിടെയാ നോക്കിക്കേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഒമ്പതിന് ഡൽഹിയിൽ വെച്ചാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശുപാർശ ചെയ്തത് ആരാണ്? ആരാണ് ശുപാർശ ചെയ്തത്? Option C P K Thungon കമ്മിറ്റിയാണ് കേട്ടോ. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് ഏതാണ്? താഴെ പറയുന്നവയിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഹേബിയസ് കോർപ്പസ് നൽകാൻ കഴിയും, ക്വോ വാറന്റോ നൽകാൻ കഴിയും, സോഷ്യോറ്റി നൽകാൻ കഴിയും. അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തതിൽ നിർദ്ദേശക തത്വങ്ങളിൽ പെടുന്നത് എന്തൊക്കെയാണ്? താഴെ പറയുന്ന നിർദ്ദേശക തത്വങ്ങളിൽ പെടുന്നത് നോക്കിക്കേ. രാജ്യത്തിന് പ്രതിരോധം വരുമോ? ഇല്ല. അന്തർദേശീയ സമാധാന സുരക്ഷിതത്വം വരും, ചൂഷണത്തിനെതിരെയുള്ള അവകാശം വരില്ല, പരിസ്ഥിതി സംരക്ഷണം വരും. രണ്ടും നാലുമാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എന്നാണ്? എന്നാണ് അംഗീകരിച്ചത്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ്. കേരളത്തിലെ പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലം ഏതാണ്? ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് സുരക്ഷാ മിഷൻ പദ്ധതി അല്ലാത്ത? താലോലമാണ്, സ്നേഹപൂർവ്വം സുരക്ഷാ മിഷൻ പദ്ധതിയാണോ? ആ, സ്നേഹ പദ്ധതി അല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത് അല്ലെ? അപ്പൊ താലോലം പദ്ധതി ആ, അതിൽപ്പെടുന്നതല്ല, സ്നേഹപൂർവ്വം അതിൽപ്പെടുന്നതല്ല, ശ്രുതിതരംഗവും അതിൽപ്പെടുന്നതല്ല, കുടുംബശ്രീയാണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക, കുടുംബശ്രീയാണ്. അടുത്തത് കേരള സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ രൂപം കൊണ്ട ഭരണഘടനാ അനുച്ഛേദം ഏത്? ഏതാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴുമാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയി വരിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരള തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിൽ ഉണ്ടായ വർധനവ് എത്ര? ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഗുണഭോക്താക്കൾ എന്നിവയുമായി പൊരുത്തപ്പെടുത്തിയ ശരിയായ ഉത്തരം ത- താഴെ കൊടുത്തിരിക്കുന്നവയിൽ കോഡുകളിൽ നിന്ന് തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്തത് താ- അടുത്തിടെ ലോകാരോഗ്യ സംഘടന R twenty one matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ മുൻകൂർ യോഗ്യതയോടുകൂടി അംഗീകരിച്ചത്? ഏതാണ്? ഓപ്ഷൻ ഡി മലേറിയ ആണ് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്ന അവകാശവാദവും കാരണവും ശ്ര- ശ്രദ്ധാപൂർവം വായിച്ച് ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. അവകാശവാദം: ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭം എന്നറിയപ്പെടുന്നു. ഹൃദയസ്തംഭം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു. ഏതാണ് ഇതിനകത്ത് ആ, വരുന്നത്? അതിനകത്ത് അവകാശവാദവും കാരണവും ശരിയാണ്. കൂടാതെ അവകാശവാദം ശരിയായ വിശദീകരണവും കാരണം. അവകാശവാദവും കാരണവും ശരിയാണ്, പക്ഷെ അവകാശവാദം ശരിയായ വിശദീകരണമല്ല കാരണം. മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി ആണ് കേട്ടോ. വാദം ശരിയാണ്, കാരണം തെറ്റാണ് എന്നുള്ളതാണ് കേട്ടോ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ബെറിബറിയെ സംബന്ധിക്കുന്ന ശരിയായ ഓപ്ഷൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ബെറിബറിയെ സംബന്ധിക്കുന്ന ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്ന്? തെറ്റാണ്. ഫസ്റ്റ് തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്, ശരിയാണ്. ശിശുക്കളും ചെറിയ കുട്ടികളും പോഷകാഹാര വൈകല്യം ശരിയാണോ? തെറ്റാണ്. രോഗം കൂടുതൽ രാജ്യങ്ങൾ പ്രധാന ഭക്ഷണമായി മിനുക്കിയ അരി ഉൾപ്പെടുത്തി കൊണ്ട് എന്താണ് കണ്ടുവരുന്നു, ശരിയാണോ? ശരിയാണ്. ന്യൂമറേറ്ററി പക്ഷാഘാതം, പേശിവേദന, മാനസിക തകർച്ച, ഹൃദയസ്തംഭനം എന്നിവയുടെ എന്നിവയാണ് ലക്ഷണങ്ങൾ. ശരിയാണോ? ശരിയാണ്. അപ്പോ രണ്ട് നാല് അഞ്ചാണ് ശരി. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥ വ്യതിയാന സമ്മേളനം നടന്നത് എവിടെ വച്ചാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എവിടെയാണ്? മുപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഏതാ? സി ആണ്, യു എ ഇ ആണ് കേട്ടോ. ടി ലിംഫോസൈറ്റിന്റെ വേർതിരിക്ക് പ്രധാന പങ്കുവഹിക്കുന്ന ഗ്രന്ഥി ഏത്? ഏതാണ് ഗ്രന്ഥി? മുപ്പത്തിയേഴ് right answer option B thymus ഗ്രന്ഥിയാണ്. ഏത് താപനില സെന്റിഗ്രേഡ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും തുല്യമായിരിക്കും? ഏതിനകത്തായിരിക്കും തുല്യമായിരിക്കുക? മൈനസ് നാൽപ്പത് ഡിഗ്രി. ഫോട്ടോ ഇലക്ട്രോ ഇഫക്റ്റിൽ സെക്കൻഡ് പുറന്തള്ളപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? എത്രയാണ്? പ്രകാശത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമാണ്. ഒരു വൈദ്യുതകാന്തിക തരംഗം വായുവിന്റെ ഒരു ഗ്ലാസ് സ്ലാബിലേക്ക് പ്രവേശിക്കുമ്പോൾ താഴെ പറയുന്നവ എന്തിനാണ് മാറ്റമില്ലാത്തത്? ഏതിനാണ് മാറ്റമില്ലാത്തതായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആവൃത്തിയാണ്. ചന്ദ്രയാൻ ത്രീയുടെ റോവർ താഴെ പറയുന്ന ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഓപ്ഷൻ ഡി എയും സിയുടെയും സാന്നിധ്യം, അതായത് ഓക്സിജൻ ആൻഡ് സൾഫറിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. അക്വാർജി എന്തിന്റെ ഒരു മിശ്രിതമാണ്? ഓപ്ഷൻ സി റൈറ്റ് ആൻസർ ആയിട്ട് വരിക. വാഷിംഗ് സോഡയുടെ രാസസൂത്രവാക്യമാണ് ഏതാണ്? വാഷിംഗ് സോഡയുടെ രാസസൂത്രവാക്യമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഏതാണ് വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി അലുമിനിയമാണ്. ദ്രവ്യത്തിന്റെ ആറ്റോമിക് സിദ്ധാന്തം ആദ്യം അവതരിപ്പിച്ചത് ആര്? ആരാണ് അവതരിപ്പിച്ചത്? ഓപ്ഷൻ ഡി ജോൺ ഡാൾട്ടൺ ആണ് അവതരിപ്പിച്ചത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? ആരാണ്? ഓപ്ഷൻ സി വാങ്കരി മാതായി ആണ് കേട്ടോ. The citadel എന്ന നോവലിന്റെ രചയിതാവ് ഡോക്ടറാണ്. ആരാണ് ഈ നോവലിന്റെ രചയിതാവ്? ആരാണ്? നാൽപ്പത്തി ഏഴ് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, എ ജെ ക്രോണിൻ. കേരളത്തിൽ ഏത് ജില്ല കേരളത്തിൽ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കിളി? ഏതാണ്? നാൽപ്പത്തി എട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി കാസർഗോഡാണ് കേട്ടോ. മുകളിൽ കൊടുത്തേക്കുന്ന കവിത രചിച്ച കവി ആരാണെന്ന്, മഹാകവി ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തി ഒമ്പത് right answer option B P Kunhiraman നായരാണ്. രണ്ടായിരത്തി ഇരുപത്തി പുറത്തിറക്കിയ the coven of water എന്ന നോവൽ എഴുതിയത് ആരാണ്? ആരാണ് എഴുതിയത്? ഓപ്ഷൻ എ എബ്രഹാം വർഗീസ് ആണ് കേട്ടോ. എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന സീരീസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കത് ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ assistant Salesman പരീക്ഷ എഴുതുന്നവരും lab assistant പരീക്ഷ എഴുതുന്നവരൊക്കെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.